എല്ലാവർക്കും നമസ്തേ. KANNAN G NATH കലാകാരന്റെ പാചക പാചക കലാകാര്യത്തിലേക്ക് വീണ്ടും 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 ഒരിക്കൽ കൂടി സ്വാഗതം. ചങ്കേ പൊരിക്കും, നമ്മൾ പൊരിക്കും. ഇന്നത്തെ പാചക പാചക കലാകാര്യത്തിൽ എന്താണ് ഏതാണ് എന്നുള്ളത് ഞാൻ തന്നെ പറയും. ഇന്നത്തെ പാചക പാചക കലാകാര്യത്തിൽ ഈവനിങ് സ്നാക്കായിട്ട് കഴിക്കാം, രാവിലെ പലഹാരമായിട്ട് കഴിക്കാം. ഇതിനൊക്കെ പറ്റുന്ന ഒരു ഉഗ്രൻ സാധനം എന്താണ്? ചിലർ പറയും അവിൽ വിളയിച്ചത്. നമ്മൾ അവിൽ നനച്ചെന്നാ പറയാറ്. എങ്ങനെയായാലും സംഗതി അവിൽ വിളയിച്ചത് തന്നെയാണ്. അപ്പൊ അതെങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത് ഇതിപ്പോ കാണിച്ചു തരാം. അതിനായിട്ട് 1.5 കപ്പ് ശർക്കര, 1.5 കപ്പ് ശർക്കര ഞാൻ പാവ് കാച്ചി വെച്ചിട്ടുണ്ട്. അതില് 1.5 കപ്പ് ശർക്കരയില് അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അരിച്ചെടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് നമ്മുടെ ഈ ഉരുളിയിലേക്ക് ഒഴിക്കാം. 1.5 കപ്പ് ശർക്കര പാവ് കാച്ചി അരിച്ചെടുത്തത് നമ്മൾ ഉരുളിയിലേക്ക് ഒഴിച്ച് വീണ്ടും ഇത് ചൂടാക്കുകയാണ്. ഇതൊന്ന് തിളയ്ക്കണ വരെ ചൂടാക്കണം. വീണ്ടും തിളയ്ക്കുന്നത് വരെ നമ്മൾ ഈ ഉരുളിയിൽ കാത്തു നിൽക്കണം. തിളച്ചു കഴിയുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, എടുത്തു വച്ചിരിക്കുന്ന നാളികേരം, ചെറിയ വെച്ചിരിക്കുന്ന നാളികേരം അതിലേക്ക് ഇടുക. തീ കുറയ്ക്കണം. തീ കുറച്ചിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുക. 1.5 കപ്പ് ശർക്കര ചിരണ്ടി വെച്ചതിലേക്ക് നമ്മൾ 3 കപ്പ് നാളികേരമാണ് ഇട്ടിരിക്കുന്നത്. ഇനി ഇതിന്റെ വെള്ളം വറ്റുന്നത് വരെ ഒരു 5 മിനിറ്റ് സമയം നമ്മൾ ഇത് ഇളക്കി കൊടുക്കണം. വെറുതെ ഇരുന്നാൽ പോരെ, ഇളക്കണം കേട്ടോ. തീ വളരെ കുറച്ച് വെക്കണം. 5 മിനിറ്റ് നേരം നിന്ന് അങ്ങോട്ട് ഇളക്കുക. വെള്ളം ഇപ്പൊ വറ്റും. ഇപ്പൊ വെള്ളം ഉണ്ട് ഇതില്. ആ വെള്ളം അങ്ങോട്ട് വറ്റിയിട്ട് നമുക്കിത് ചൂടൊന്ന് ആറാൻ വെക്കണം, ഓഫ് ചെയ്തിട്ട്. വെള്ളം വറ്റി വന്നിട്ടുണ്ട്. ക്യാമറമാനും അഭിനയിക്കണൊക്കെ ഞാൻ തന്നെയാണ്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുക ഞാൻ. ഇനി നമുക്ക് ചെയ്യാനുള്ളത്, പൊടിച്ചു വെച്ച 1 ടീസ്പൂൺ ഏലക്കാപ്പൊടി പഞ്ചസാര ചേർത്ത് പൊടിച്ചു വെച്ചിരിക്കുന്നതാണ്. അത് 1 ടീസ്പൂൺ എടുക്കുക, ഇതിലേക്ക് ആഡ് ചെയ്യുക.
എന്നിട്ട് സ്റ്റവ് ഓഫ് ചെയ്യാം. അതൊരു 3 മിനിറ്റ് ചൂടാറിയതിന് ശേഷം നമ്മൾ ഇതിലേക്ക് നമ്മൾ ആ നാളികേരം എടുത്തിരിക്കുന്ന അളവിൽ തന്നെ 3 കപ്പ് നാളികേരമാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ അതിലേക്ക് 3 കപ്പ് അവിൽ മിക്സ് ചെയ്യുക. ബ്രൗൺ കളർ അവിലാണ് കൂടുതൽ നല്ലത്, അതില്ലെങ്കിൽ വെളുത്ത അവിലായാലും കുഴപ്പമില്ല. എന്നിട്ട് ഈ ശർക്കരയുടെ കളർ ആവുന്നത് വരെ അവില് നല്ലതുപോലെ മിക്സ് ചെയ്യണം. ചൂട് അല്പം മാറിയതിന് ശേഷമാണ്, മുഴുവൻ ചൂടാറരുത്, അല്പം ചൂട് നമുക്ക് ആവശ്യമാണ്. ചൂട് അല്പം മാറിയതിന് ശേഷമാണ് അവില് മിക്സ് ചെയ്യേണ്ടത്. ഏലക്ക പൊടിച്ചത് ചൂടാറിയതിന് ശേഷം ചേർത്താലും മതി, ഞാനത് നേരത്തെ ചേർത്തിട്ടുണ്ട്. ഉരുളിയിലാവുമ്പോൾ ഇത്തിരി ചൂട് കൂടുതലുണ്ടാവുകയും. ഇപ്പൊ നമ്മൾ 1.5 കപ്പ് ശർക്കരയിലേക്ക് 3 കപ്പ് നാളികേരം, 3 കപ്പ് അവിൽ, ആ ഒരു ക്രമത്തിലാണ് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് ചൂടാറണ വരെ, മുഴുവൻ ചൂടാറണ്ട. വേറൊരു പാൻ നമ്മൾ ഇപ്പുറത്തെ അടുപ്പിൽ വെക്കുക. പാൻ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു 3 ടീസ്പൂണിന്റെ അളവിൽ നെയ്യ് ഒഴിക്കുക. കുറച്ച് സാധനങ്ങൾ ചെയ്യാനുണ്ടേ, അതാണ് അടിപൊളിയാവുള്ളൂ. അതിലേക്ക് പൊട്ടുകടല ഒരു 1/4 കപ്പ്, അതുപോലെ തന്നെ കശുവണ്ടി അതും ഒരു 1/4 കപ്പ്. അത് റോസ്റ്റ് ചെയ്യുക. നെയ്യിൽ വറുത്തെടുക്കുക. കൂടുതൽ സമയം വറക്കണ്ട, കാരണം പൊട്ടുകടല ഹാർഡായി പോകും. ആവശ്യത്തിന് മതി. ഈ നെയ്യിൽ ഇതങ്ങോട്ട് വറുത്തിടുമ്പോഴാണ് ഇതിന്റെ സ്വാദ് അങ്ങോട്ട് വർദ്ധിക്കുന്നത്. ഏകദേശം അത് റോസ്റ്റായി കഴിയുമ്പോൾ നമ്മൾ എടുത്തു വച്ചിട്ടുള്ള എള്ള്, കറുത്ത എള്ള് 1 സ്പൂൺ. എള്ള് ഇട്ട് കഴിയുമ്പോൾ അധികം വേണ്ട, തീ ഓഫ് ചെയ്യണം. എള്ള് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. എള്ള് കഴുകിയെടുത്തതുകൊണ്ടാണ് ഇത് പൊട്ടിത്തെറിക്കുന്നത്. നല്ലതുപോലെ മിക്സ് ചെയ്യാം. അവിൽ വിളയിച്ചു കഴിഞ്ഞാലേ ഇതിപ്പൊ തന്നെ ഉപയോഗിക്കുന്നേക്കാൾ നല്ലത് നാളെ, ഇന്ന് ഉണ്ടാക്കിയിട്ട് നാളെ കഴിക്കുമ്പോഴാണ് കൂടുതൽ സ്വാദുള്ളത്. എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസം നമുക്ക് കാത്തു വെക്കാം. കൂടുതൽ ഉണ്ടാക്കിയാൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊന്നും ഉണ്ടാക്കാൻ സമയമില്ലാത്തപ്പോൾ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് കഴിക്കാലോ. പൊയ്ക്കും. ഞാൻ ഇനി 3-4 ദിവസത്തേക്ക് ഇത് തന്നെയാണ്.
ഇതാ നമ്മുടെ സൂപ്പർ അവിൽ വിളയിച്ചത് ആയിരിക്കുന്നു. പൊരിക്കും, നമ്മൾ പൊരിക്കും. ചങ്കേ, KANNAN G NATH കലാകാരന്റെ പാചക പാചക കലാകാര്യം കണ്ടുകൊണ്ടിരുന്നതിന് ഒത്തിരി നന്ദിയുണ്ട് എല്ലാവരോടും, ഒത്തിരി സ്നേഹം. ഇപ്പൊ നമുക്ക് തിരക്കുകൾ കഴിഞ്ഞല്ലോ, സീസൺ കഴിഞ്ഞു, ഉത്സവങ്ങളൊക്കെ തീർന്നുകൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോ ജൂൺ ജൂലൈയില് കുറച്ച് കുറച്ച് പരിപാടികളേ ഉള്ളൂ. എല്ലാ ദിവസവും പരിപാടി എന്നുള്ള ആ തിരക്കൊന്ന് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോ വൃശ്ചിക മാസത്തിന്റെയും നവരാത്രിയുടെ ഒക്കെ ബുക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തൽക്കാലം ഇപ്പോൾ വേറെ ജോലിയൊന്നുമില്ല. അപ്പൊ പിന്നെ പാചക പാചക കലാകാരിയുമായി എന്നും ഞങ്ങൾ വരും. വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം. നാളെ കാണാം.